വിറകടുപ്പ് കത്തിക്കണം കൊണ്ടേ വെണ്ണൂറ് ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. പാത്രം കഴുകാനും ചെടിയുടെ ചോട്ടിലിടാനും പിന്നെ നമ്മൾ അടുത്ത വീട്ടിൽ കൊടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അവരുടെ വീട്ടിൽ ഇഷ്ടം പോലെ തെങ്ങൊക്കെ ഉള്ളതല്ലേ, ഇവിടെ വെച്ച് നാശാക്കിയിട്ട് എന്താ കാര്യം? അപ്പം അവിടേക്ക് കൊടുക്കും. അപ്പം ഇന്ന് നമ്മുടെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ എടുക്കാൻ വിചാരിച്ചിട്ടാണ്. ഇന്നലെ നമ്മൾ വീഡിയോ എടുത്തിട്ട് വീഡിയോ എടുത്തില്ലേ, ആ വീഡിയോ ഇടാൻ പറ്റില്ല കേട്ടോ. അതെന്താ വെച്ചാൽ യൂട്യൂബിലേക്ക് അത് പറ്റണില്ല പറഞ്ഞിട്ട് മെസ്സേജ് വന്നിരുന്നു. യൂട്യൂബിലേക്ക് പറ്റാണ്ടല്ല, നമുക്കല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പണി കിട്ടും കൊണ്ട്. അപ്പോൾ നമ്മളത് വീഡിയോ ഇട്ടില്ല. ഇന്നെടുത്ത് ഇന്ന് തന്നെ ഇടുന്ന വീഡിയോയാണ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിൻ്റെ പിടി പോയിട്ടാ, ഇതിൻ്റെ പിടി, ഇത് മണ്ണെണ്ണ വിളക്കിൻ്റെ ഇവിടുത്തെ പിടി പോയി. അപ്പം ഞാൻ വേഗം തേട്ടിന്നറിയാം ഒരു ക്ലാസ്സിലങ്ങോട്ട് വെച്ച്. അമ്മുട്ടിക്ക് ട്യൂഷന് പോകാറായി. അമ്മൂനുള്ള ചായ. പിന്നെ ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ടാണ് അവൾ സ്കൂളിലേക്ക് പോവുക. രാവിലെ കട്ടൻ കാപ്പി ഇട്ട് വെച്ച് കൊടുക്കുക. ഇന്നലെ രാവിലെ ഇന്നലെ രാത്രി കരണ്ടൊക്കെ പോയിട്ട് ഒന്നും വൃത്തിയാക്കിയിടാൻ പറ്റിയിട്ടില്ല കേട്ടാ. അമ്മോ ചപ്പാത്തി വേണോ? അടുത്ത വീട്ടിന്നേ വത്സലമ്മയുടെ ചപ്പാത്തി വാങ്ങിട്ട് വരണോ? ചപ്പാത്തി ഉണ്ടാക്കി തരണോ ചോദിച്ചു എവിടുന്നാണ്. എന്നാ ചായട്ടാ. ഓ എന്നാ ചായ കുടിച്ചോ. അച്ഛനുള്ളതുണ്ടേ.
കുറച്ച് മതി.
സുകന്യ മുറ്റടിക്കുന്നുണ്ട് കേട്ടോ. സുകന്യ നീച്ച് വരുന്നതിൻ്റെ ഒപ്പം പൊന്നൂസ് നീച്ച് വരും. എന്നിട്ട് അവനങ്ങോട്ട് തുടങ്ങും ബഹളം വെക്കാൻ. അപ്പോൾ ഇപ്പം എന്താണെന്നറിയില്ല, നീ എപ്പോഴാ നീക്കുകയെന്നറിയില്ല. അറിയില്ല, ഇപ്പം നീച്ചേ ഉള്ളൂ. കുട്ടി നീ ഇതാ പറയുമ്പോഴേക്കും നീക്കും. നമുക്കത് അവിടേക്കൊന്ന് പെയിൻ്റ് അടിക്കണം കേട്ടോ. എന്താ പെയിൻറ്റ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇവിടെ പെയിൻ്റ് അടിക്കണം. ഇവിടെ കുറച്ച് വൃത്തിയാക്കണം. ഒരു ദിവസത്തെ പണിയാണ്. കറണ്ടില്ലാതെ ചെയ്യുമ്പോഴേ നമുക്ക് കറണ്ടില്ലാതെ ചെയ്യുമ്പോൾ എന്ത് ചെയ്യാനും തോന്നണില്ല കേട്ടോ. കാരണം ഇപ്പം കറണ്ട് ഉണ്ട് വിചാരിച്ചിട്ട് കാര്യമില്ല, കുറച്ച് നേരം കഴിയുമ്പോഴേക്കും കറണ്ടിൻ്റെ പണിക്ക് പോകും. ഞാൻ കുട്ടികൾക്ക് കുറച്ച് ചപ്പാത്തിക്ക് കുഴക്കട്ടെ. ഗോതമ്പ് പൊടി ഇട്ടിട്ടുണ്ട്. എന്നാ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ. ഇവിടെ ചപ്പാത്തിനെക്കാട്ടിലും ചെറിയവർക്ക് ഇഷ്ടം ഭൂരിയാണ് കേട്ടോ. രാവിലെ തന്നെ മിഞ്ഞാന്ന് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കിയപ്പോൾ അവർക്ക് ഭൂരി വേണോ പറഞ്ഞിട്ട് വാശിയായിരുന്നു. എന്നിട്ട് ഭൂരി ഉണ്ടാക്കി. ഓ കറുത്ത ബാഗോ അച്ഛൻ കിടക്കണ റൂമിലല്ലേ നോക്കിയേക്കാ, അവിടെ ഇല്ലേ? നിങ്ങളല്ലേ സ്കൂളിലേക്ക് കൊണ്ടുപോകണം, അപ്പം നിങ്ങളല്ലേ അത് ശ്രദ്ധിക്കേണ്ടത്? ട്യൂഷന് കൊണ്ടുപോയിട്ട് എവിടെ കൊണ്ടുവന്ന് വെച്ചത്? അവിടെ തന്നെ ഉണ്ടാവും കുഞ്ഞാ. കാതിൽ കമ്മലെടുത്തിടേ. അവൾക്ക് കാതിൽ കമ്മലിടണതോ അങ്ങനെ വള ഇടുകയോ ഒന്നും ചെയ്യില്ല കേട്ടോ കുട്ടി. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ എങ്ങനെയൊക്കെ മേക്കപ്പ് ചെയ്തിട്ടാ പോവുക. അച്ചുട്ടി നീച്ചിട്ടില്ല. അച്ചും കിച്ചും 7:30 കഴിഞ്ഞിട്ടാണ് നീക്കുള്ളൂ. വിളിച്ച് വിളിച്ച് അച്ചുട്ടി നേരത്തെ നീക്കും, അവളെ വിളിക്കണ്ട. പക്ഷെ കിച്ചുട്ടനെ വിളിച്ച് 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 നമുക്ക് പൂതി മാറും. എന്നാലാണ് അവനൊന്ന് നീച്ച് വരുള്ളൂ. പിന്നെ ഇവിടെ നല്ല തണുപ്പും ആയതും കൊണ്ടേ കുട്ടികൾക്ക് രാവിലെ കിടന്നുറങ്ങാൻ നല്ല സുഖമാണ്. എന്നിട്ട് വേഗം നീക്കലും കാണാം, പല്ലേക്കല് കുളിക്കലൊക്കെ. പിന്നെ വണ്ടി വരാറാകുമ്പോഴാണ് അവരുടെ തിരക്കുകൾ. കുട്ടികൾക്ക് മാത്രമാണ് കേട്ടോ. വലിയവർക്ക് വെള്ളച്ചോറിൻ്റെ ഇന്നലെ വെച്ച വെള്ളച്ചോറിൻ്റെ ഉണ്ട്, ഇന്നലെ വെച്ച ചോറുണ്ട് വെള്ളച്ചോറാക്കിയിട്ട്. അപ്പോൾ അമ്മൂന് ഈ റേഷൻ കടയിൽ അരിയില്ലേ, മട്ടരി കുഴപ്പമില്ല, ഈ വെള്ളരി അവൾക്ക് ഇഷ്ടേ അല്ല. അവൾക്കിങ്ങനെ ഒട്ടാണ്ട് നമ്മൾ വേവിച്ച് വെച്ചാലും അവൾക്ക് ആ ചോറ് ഇഷ്ടമല്ല കേട്ടോ. അവൾ പറയും എനിക്ക് വേറെ എന്ത് വേണമെങ്കിലും തന്നമ്മ, എനിക്ക് ആ ചോറ് തരണ്ട, എനിക്കത് ഇഷ്ടമല്ല, ഞാൻ കഴിക്കില്ല പറഞ്ഞിട്ട് അവൾ കഴിക്കുകയില്ല. മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട് കേട്ടോ. ഞാൻ ആ പാത്രങ്ങളും കഴുകി ഈ അരികെ തന്നെയും തുടയ്ക്കട്ടെ, എന്നിട്ടേ ഉള്ളൂ ഇത് പരത്തി കഴിഞ്ഞാൽ പിന്നെ വേഗം വേഗം ഉണ്ടാക്കാമല്ലോ. സുകന്യേ, എടി കുഞ്ഞുണ്ണീനെ വിടുന്നില്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ? രാത്രിയിൽ പനി ചെക്കന്മാര് പോയിട്ട് 10 ദിവസമായിട്ടോ സ്കൂളിലേക്ക് പോയിട്ട്. വീട്ടിക്കോ? അതെ, ഞാൻ വിചാരിച്ചു നീ അമ്പലത്തിക്ക് പോയിന്ന്, അമ്പലത്തിക്ക് പോയി വിചാരിച്ചുന്ന്. ഇന്ന് പോണില്ലേ? ചെക്കന്റെ പനി കുറഞ്ഞില്ലേ? ചുമ ചുമ എല്ലാവർക്കും ഉണ്ട്. തേനില്ലേ? തേനില്ലേ? തേന് കൊടുത്തോക്ക്. ചങ്കിന്റെ ഇവിടെയൊക്കെ കഫം ഉണ്ടെങ്കിൽ ചിലപ്പോ കഫം മാറിപ്പോവും. തേന് കൊടുത്താൽ മതി, ഒരുപാടല്ല, കുറച്ച്. തുളസി നീരില് തേനാക്കിട്ട് കൊടുത്താലും മതി. അത് ശരിയാ. പ്രതികരിക്കാൻ നിന്നാ പ്രതികരിക്കണില്ല. അന്നത്തൊരു എന്റെ ജിൻഷ എനിക്കും കൂടെ സങ്കടം വന്നിട്ട്. അച്ചുട്ടിയെ പാലെടുത്താ ഫ്രിഡ്ജിന്ന്. ചായ വെച്ചിനല്ലോ, ചായ. ഐസ് കട്ടയിക്കണ പാല് ഫ്രിഡ്ജ് വെച്ചിട്ട്. തരാട്ടോ ചായ. തണുക്കുണ്ടോ മുത്തേ? ചപ്പാത്തിക്ക് ഷേപ്പൊന്നുമില്ല കേട്ടോ.
രണ്ടു ദിവസമായിട്ട്, 2 ദിവസമല്ല കേട്ടോ, കുറച്ച് ദിവസമായിട്ട് ഇപ്പൊ കുഞ്ഞുണ്ണി സ്കൂളിലേക്ക് പോകണില്ലല്ലോ. ഒന്ന് രാവിലെ നീച്ചപ്പോ തുടങ്ങിയ ബഹളാണ്. അവൻ പോണില്ല പറഞ്ഞ പല്ലേക്കണില്ല. ഇപ്പൊ ഇന്നത്തെ ദിവസം എന്താവുകയാണാവോ. കരണ്ടേ എപ്പോഴും നമുക്ക് കരണ്ടിന്റെ കാര്യം ഭയങ്കര മഴക്കാലമായ പേടിയുള്ളത് കൊണ്ടേ ഒന്ന് അരച്ചുണ്ടാക്കാൻ പറ്റിയിട്ടില്ല. നമ്മൾ കുറച്ച് പച്ചരിയൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ, ഒരു സ്പെഷ്യൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോ ഇപ്പോഴൊക്കെ കറണ്ട് ഉണ്ട്, എപ്പോഴാണാവോ കറണ്ട് പോവുക. കുഞ്ഞു കിച്ചുവിന്റെ കുളി കഴിഞ്ഞടാ? കിച്ചുട്ടാ കഴിഞ്ഞോ? കുളിക്ക് വേഗം. അച്ചുട്ടി സ്കൂളിൽ പോയില്ല കേട്ടോ. അച്ചുട്ടിക്കേ മേലും കൈ വേദനയൊന്നും നല്ല മാറിയിട്ടില്ല. അപ്പൊ അവളുടെ അത് മാറാത്തത് കൊണ്ട് നമുക്കൊന്ന് അവളെ ആശുപത്രി കൊണ്ടുപോകണം. രാവിലെ ഇവരൊക്കെ പോയി കഴിഞ്ഞിട്ട് വേണം ആശുപത്രിക്ക് പോകാൻ. ഇപ്പൊ ഈ പനിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്ക് മേലും കൈയും വേദന, കുട്ടികൾക്കല്ല വലിയവർക്കാണോ വെച്ചാൽ മേലും കൈയും വേദന, ചുമ, ഇതൊന്നും മാറണില്ല കേട്ടോ. അപ്പൊ കടമ്പഴിപ്പുറം ഗവൺമെന്റ് ആശുപത്രി പോകണം. മോട്ടറോ വെള്ളല്ലേ? കമ്മിയായി കമ്മിയായി വരിക. ചായ കുടിച്ചിട്ടില്ലേ? കുറച്ച് കുടിച്ചാൽ മതി. ഇവര് പോയി കഴിഞ്ഞിട്ട് പിന്നെ കുടിക്കട്ടെ. സുകന്യ രാവിലെ അങ്ങോട്ട് കെത്തി കെട്ടൊക്കെ കേട്ടോ. കുഞ്ഞുണ്ണി കാരണിട്ട് എത്ര നേരമായി എന്നറിയാൻ കരയാൻ തുടങ്ങിയിട്ട്. ആ കുഞ്ഞുണ്ണിക്കും കുഞ്ഞനിതാ ഉരുളക്കിഴങ്ങ് വറക്കാണ്. പിന്നെ അച്ചുട്ടി പോണില്ലല്ലോ, കിച്ചു അവിടെ നിന്ന് വാങ്ങിക്കോളൂ കേട്ടോ. അത് ഈ 10 ദിവസം സ്കൂളിലേക്ക് പോവാതിരുന്നില്ലേ, അതിന്റെ വാശിയാണേ. അപ്പൊ ഒന്ന് രാവിലെ എന്താ അങ്ങനെ ബഹളം വെക്കണ. കുഞ്ഞാ ഈ എന്താ കരയാത്ത്? ഇക്കും സ്കൂളിലേക്ക് പോണ്ടോ പറഞ്ഞിട്ട് നീയും കരയടാ. മത്സരിച്ച് കരയേ. ഇത് സാമ്പാർ കൂട്ടി കഴിക്കണോ? ചപ്പാത്തി ആണ്ടേ?
വേണമെങ്കിലും പോവാനും കരഞ്ഞിട്ടില്ല.
ചോറ് കുഞ്ഞൻ ചോറ് കൊണ്ടുപോയില്ലല്ലോ, ഉപ്പേരി മാത്രല്ലേ കൊണ്ടുപോകുള്ളൂ അല്ലേ? മിടുക്കനാണ്. അപ്പൊ സ്കൂളത്തെ ചോറ് ഇഷ്ടാ? അതവിടെ വെച്ച് വേഗം കഴിയൂലേ?
അതുപോലുള്ള ചോറിനട
ഇന്ന് ആ എന്താ വെള്ളരിയ വെച്ചേക്കണ റേഷൻ കടയത്തെ. ചപ്പാത്തി കൊണ്ടുപോകണോ? ചപ്പാത്തി, ഈ ചപ്പാത്തി കഴിച്ചോ? പൊള്ളച്ചു വരുന്നുണ്ടോ കുഞ്ഞോ? നമുക്ക് ചപ്പാത്തി ദോശ ഇഡ്ഡലി ഇഷ്ടം? കറണ്ട് ഇല്ലാണ്ട് എന്താ ആട്ടുകല്ലിൽ അരക്കാല്ലേ? മഴയും പെയ്ത് ഈ അരയ്ക്കാൻ കൂടുവോ? നോക്ക് ഫുള്ള് പൊടിയാക്കണ്ട കേട്ടോ തുണി കൂടെ. എന്താ ഈ ചപ്പാത്തി കഴിച്ചോക്കാ. കഴിക്ക് കുഞ്ഞോ, കഴിക്കടാ. നോക്കിയൊക്കെ പൊള്ളച്ചു വീണ്. കഴിക്ക് മുത്തേ, കഴിക്കടാ.
ഇവിടെ ചാത്തപ്പനെ കണ്ടില്ല പറഞ്ഞില്ലേ, ബനന്നെ ഉള്ളൂ ഇട്ടപ്പോ വേറെ ചാത്തപ്പനായിട്ട് ആരുമില്ല. ആയോ അമ്മൂനൊന്ന് കൊണ്ടുപോകാനും ചപ്പാത്തി, കഴിക്കാനും ചപ്പാത്തി. 2 ചപ്പാത്തി വേണോ? അമ്മോ 2 ചപ്പാത്തി വേണോന്ന്. 2 ചപ്പാത്തി മതി കേട്ടോ. അച്ചുട്ടി കഴിക്കില്ലേ ഇപ്പൊ? അച്ചുട്ടി കഴിക്കില്ലേ? ഓ വെള്ളം കൊണ്ടുവാ. നമ്മള് ചപ്പാത്തിക്ക് ഉള്ളിക്കറി ഉണ്ടാക്കി വെച്ചിട്ടാ. ഏട്ടന് പോയിരുന്നു. അപ്പൊ നിന്റെ കൂട്ടുകാരി ഒന്നും സ്കൂളിക്കില്ല? ആക്കിത്തരാം, ഇരുന്ന് കഴിക്ക്. അച്ചുട്ടി കഴിച്ചോ? ഓ അച്ചു ഒന്ന് ചേച്ചിക്ക് ചോറ്റും പാത്രം ആക്കി തരുന്ന അച്ചുവാണ് കേട്ടോ. ചായ ഉണ്ടേ. ഇന്ന് ഞാൻ ചായ വെച്ചപ്പല്ലേ അളക്കാണ്ട് ചായ വെച്ചു. ചായ കമ്മിയാണ്. നിനക്ക് കുടിക്കാനുള്ളതൊക്കെ ഉണ്ട്. ഇതാക്കി കൊടുക്കാറുണ്ട്. എവിടെ നോക്കട്ടെ, നോക്കട്ടെ, കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്. ഇന്ന് നമുക്ക് സ്കൂളിലേക്ക് പോകാൻ അത്രയ്ക്ക് ഇഷ്ടമാണ്. അമ്മുട്ടി എത്ര ചപ്പാത്തി വേണം? 3 എണ്ണോ?
അപ്പൊ അത് വേണ്ടല്ലേ, ഇത് കളിക്കാനല്ലേ സാധനം.
പൊട്ടിക്കണോ? പൊട്ടിച്ച് ഇങ്ങനെയൊക്കെ മതിയോ? പൊട്ടിച്ച് പൊട്ടിച്ചിടുകേ. പിച്ചി പിച്ചിട്ടാ.
അങ്ങോട്ട് പോവല്ലേ, ഇങ്ങട് വാ. അങ്ങോട്ട് പോ.
നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ അമ്മുട്ടി. അതിൽ തന്നെ ഒഴിക്കണം, അപ്പൊ അവൾക്കത് കുതിരുമല്ലോ. കേട്ടോ കുഞ്ഞോളെ, വെള്ളാക്കി ഇതാ അവളുടെ ചേച്ചിയുടെ പാത്രത്തിൽ ടവല് കെട്ടി കൊടുക്കും. അപ്പൊ രാവിലത്തെ തിരക്ക് പറഞ്ഞ ചില്ലറ തിരക്കല്ല കേട്ടോ.
ടവല് വേണോ മച്ചിയെ?
എന്താ 5 ആള് സ്കൂളിലേക്ക് പോണതിൻ്റെ തിരക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറയാണ്. ഇവര് പറഞ്ഞതാണ് വെച്ചാൽ ഒരാൾ ഇങ്ങോട്ട് വിളിച്ചാൽ വേറൊരാൾ അങ്ങോട്ട് പോവും. കിച്ചുന്ന് കഴിക്കാതെ പോയത്. കിച്ചുന് രാവിലെ ചായയുടെ കൂടെ 2, 3, 4 റസ്ക് കഴിച്ചു കേട്ടോ. അപ്പൊ അവന് വിശക്കില്ല പറഞ്ഞിട്ട് അവൻ കഴിച്ചില്ല, ചെറിയൊരു കഴിച്ചു. കുഞ്ഞുണ്ണീനെ ഇനി കൊണ്ടേക്കണം, മഴ ചാറലും ഉണ്ട്. എപ്പോഴും നമ്മളിപ്പോൾ കൊണ്ടേക്കണമെന്നില്ലല്ലോ, എപ്പോഴെങ്കിലല്ലേ ഉള്ളൂ കൊണ്ടേക്കണത്. നമ്മൾ ഈ മുട്ട എന്താ ഇതിൽ മുട്ടട്ടാലും മതി കേട്ടോ. ഇതിൽ മല്ലിപ്പൊടി കൂട്ടിയിട്ടില്ല. പക്ഷെ എന്താ നമ്മുടെ മീറ്റ് മസാല അല്ലേ, മീറ്റ് മസാലയും മുളക് പൊടി കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടിട്ട് ഉള്ളിയും തക്കാളിയും മാത്രം, ഇഞ്ചിയും പച്ചമുളകൊന്നുമില്ല. അത് കാണിക്കണം വിചാരിച്ചാണ്. അപ്പോഴേക്ക് അമ്മൂനെ കൂട്ടിക്കൊണ്ട് പോണ്ടി വന്നില്ലേ. അപ്പോൾ വീഡിയോ എടുക്കാൻ തിരക്ക്. രാവിലെ ഒന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ എടുക്കലൊന്നും നടക്കാത്ത കാര്യമാണ്. ഓരോരുത്തർ ഇങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് പോവും, അതൊക്കെയാണ് അവസ്ഥ. മിറ്റടിച്ച് പകുതിയാക്കി അവിടെ വെച്ചേക്കാണ്. ഇനിയിപ്പോൾ അവർ പോയി കഴിഞ്ഞാൽ ഇനി സമാധാനത്തിൽ ചെയ്യാലോ, എന്താ ചായ കുടിക്കലും കാര്യങ്ങളൊക്കെ. അല്ല പറഞ്ഞു കഴിഞ്ഞാൽ അതും നടക്കില്ല, ഈ മക്കളുടെ ഈ തിരക്കുകളും നടക്കില്ല. അപ്പം ഇങ്ങനെയാണ് പറഞ്ഞു വെച്ചാൽ എല്ലാ കാര്യങ്ങളും നടക്കുകയും ചെയ്യില്ലേ. അപ്പം ഇന്നലെ വീഡിയോ അധികം എടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മൾ ഇന്നത്തെ രാവിലത്തെ ഒരു വിശേഷം എടുത്തത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.